നമസ്കാരം. ഇന്നിപ്പോൾ ചർച്ചാ വിഷയം അഫാൻ്റെ കാര്യമാണല്ലോ. 5 ജീവൻ ഒടുക്കിക്കളഞ്ഞു അദ്ദേഹം. അമ്മ ജീവൻ മരണ പോരാട്ടത്തിൽ, അപ്പൻ മീൻസ് അദ്ദേഹത്തിൻ്റെ വാപ്പ ചത്തതിലൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ കരയാൻ പോലും ശേഷിയില്ലാത്തൊരവസ്ഥ, എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, മദ്യമാണ്, അന്ധവിശ്വാസമാണ്, പണത്തിൻ്റെ ആധിക്യമാണ്, ലഹരിയാണ്. അച്ഛന്മാരൊക്കെ വന്ന് ഇന്നലെ ഒരു റെജി ലൂക്കോസ് എന്നൊരാൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ നോക്കിയിട്ട് കണ്ടില്ല, റെജി ലൂക്കോസ്, അത് ഏതാണ് ചാനൽ ഓർക്കുന്നത്, അതിൽ പറയാൻ തുടങ്ങി, ഈ പറയുന്ന ഇവിടെ ഇരിക്കുന്ന അങ്ങനെയാ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു അങ്ങനെ എണീറ്റ് വന്നിട്ട് തല്ലുവെന്ന്. അവിടെ ഒരു കാവ്യോസ്വാരി ഇരിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, ശിവരിക്കാരനാ. പിന്നെ ഒരു അച്ഛൻ, ഇങ്ങനെ എല്ലാ വർഗത്തിലും പെട്ട ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ കൊണ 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 വർത്താനം പറയുകയല്ലാതെ, ഞാനിവിടെ വണ്ണപ്പുറം സ്ഥലത്തുള്ള സമയത്ത് ഒരു പള്ളിയുടെ മുമ്പിൽ അച്ഛന്മാരിന്ന് പ്രസംഗിക്കുകയാണ്. അവിടെ പള്ളിയുടെ മുമ്പിലല്ല, അവിടെ ഒരു കള്ള് ഷാപ്പ് തുറക്കാൻ പോകുന്നുണ്ട്, ചാരായ ഷാപ്പോ ബാറോ, അവിടുന്ന് പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ പറയണം, ആരാ ക്രിസ്ത്യാനികൾ പറയുക, കള്ള് കുടിച്ച് വരുന്നവരാ പള്ളിയിൽ കയറ്റാതിരിക്കണം, അപ്പോൾ കാര്യം കഴിഞ്ഞു എന്ന്. എന്തൊരു ഓസ്പീഷ്യസ് ചടങ്ങുണ്ടാവുമ്പോഴും കല്യാണം ഉണ്ടാകുമ്പോഴും ഈ അച്ഛന്മാരെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതും പൊട്ടിക്കണം. എന്നിട്ട് പേരെന്താ? വീഞ്ഞ്. ഞാൻ മദ്യപിക്കും എന്ന് പറഞ്ഞാൽ അറിയോ? സോമരസം. കാര്യം കഴിഞ്ഞില്ലേ? നാളെ എൻ്റെ വീട്ടിൽ വരുന്നത് ബ്രാൻഡി കുപ്പിയോ വിസ്കി കുപ്പിയോ കാണുമ്പോൾ ഞാൻ പറയും സോമരസമാണ്, കുറച്ച് വേണോ എന്ന് ചോദിക്കും. അപ്പം പിന്നെ എല്ലാത്തിനും ഒരു നല്ല പേരുണ്ടാക്കി വെക്കുകയാണെന്ന് അർത്ഥം. ചൂല എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടമല്ല, മാർജിനി എന്ന് പറയുമ്പോഴോ നല്ല പേരല്ലേ? അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരാരും ഇതിന് തയ്യാറില്ല. വീഞ്ഞ് ഞാൻ മുരിക്കാശ്ശേരിയുള്ള സമയത്ത് ഇവരെന്ത് ചെയ്യും, എന്തൊക്കെയോ പഴങ്ങളിട്ട് ആ പഴങ്ങളൊക്കെ ചേർത്ത് അതിനകത്ത് വേറെ എന്തെങ്കിലും സാധനം ചേർത്ത് അത് മൂടി വെച്ച് 6 മാസം കഴിയുമ്പോൾ അത് കുടിച്ചാൽ മൊത്തടിക്കും. അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെക്കും. ആ കശുമാങ്ങയിൽ ഉണ്ടാക്കി വെക്കും, ചാമ്പയ്ക്കൊക്കെ ഉണ്ടാക്കി വെക്കും. ഇത് ഇവരുടെ പരിപാടിയാണ്, വീഞ്ഞുണ്ടാക്കൽ.
പണ്ടൊരു പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, അവൻ അവൻ്റെ അപ്പച്ചനല്ല, അമ്മയുടെ അച്ഛൻ, അപ്പൂപ്പൻ പള്ളിയിലേക്ക് കൊണ്ടുപോയി. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് അവിടെ ഒന്നും കാണാനൊന്നുമില്ലല്ലോ, കപ്പ്യാരാണ് കൊണ്ടുപോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് വീട്ടിലേക്ക് പോകാനുള്ള ആ മോഹം കൊണ്ട് പറഞ്ഞു, മുത്തച്ഛ മുത്തച്ഛ എനിക്ക് തലവേദന എടുക്കണു, എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ മോനെ ഞാൻ ഒരു മരുന്ന് തരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു അറിയോ? അവിടെ കുറച്ച് വീഞ്ഞിരിക്കണ്ടായിരുന്നു. വീഞ്ഞാച്ച മറ്റേ സാധനം തന്നെ, ബ്രാൻഡി വിസ്കി മറ്റോ തന്നെ. അതെടുത്ത് അവന് കൊടുത്തു. അവനത് കഴിച്ചു. അത് ഞാൻ അവന് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം കാലത്ത് ആ സമയം വൈകുന്നേരം 6 മണിയപ്പം പറയല്ലേ, മുത്തച്ഛ അപ്പൂപ്പ അപ്പൂപ്പ എനിക്ക് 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 തലവേദന എടുക്കണോ, എനിക്ക് ആ മരുന്ന് കുടിക്കണം. അവൻ നല്ല, അവന് കിറുകി നല്ല സുഖം തോന്നി അവന്. അപ്പം അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ അതൊക്കെയാ, അതെടുത്ത് മാറ്റാൻ പറ്റുമോ പറ്റുമോ? ഞാൻ ഈ ചോദിക്കുമ്പോൾ എനിക്കറിയാതെ നടക്കണ കാര്യമില്ല. ഞാൻ ഇവരെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതിനവർ മാറില്ല. മദ്യം ഹറാമായിട്ട് പ്രഖ്യാപിക്കാൻ പള്ളികൾ തയ്യാറാണോ? അവരുടെ പെരുന്നാളും അവരുടെ ഫീസ്റ്റുകൾ, ഫീസ്റ്റ് എന്ന് പറയും, സെൻറ്റ് മേരീസിൻ്റെ ഫീസ്റ്റ്, ജീസസ് ക്രൈസ്റ്റിൻ്റെ ഫീസ്റ്റ്, അത് കഴിഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ച ഇവർക്ക് ഗുഡ് ഫ്രൈഡേ ആണ്. അവിടെ ഗുഡ് ഫ്രൈഡേ, ഇവിടെ ദുഃഖ വെള്ളിയാഴ്ച. ഇതെല്ലാത്തിനും ഇവർക്ക് ഫീസ്റ്റാണ്. ഫീസ്റ്റിൽ കുപ്പി പൊട്ടിക്കണം. മദ്യം ഹറാമാണെന്ന് വിലക്കിയത് മുസ്ലിങ്ങൾ മാത്രമാണ്. കുടിക്കുന്ന പിള്ളേരില്ലെന്നുള്ളതല്ല, പക്ഷെ അവര് അവരുടെ ഒരു ചടങ്ങിലും ഒരു പള്ളിയിലും പരസ്യമായിട്ട്, ഇനി പോട്ടെ, ഈ ക്രിസ്ത്യാനികൾക്ക് ഉറക്കെ പറയാൻ പറ്റുമോ, ഞങ്ങളിൽ ഒരുവൻ ഒരു ചാരായക്കട നടത്താൻ പാടില്ല, ഞങ്ങളിൽ ഒരുവൻ ഒരു കള്ള് ഷാപ്പ് നടത്താൻ പാടില്ല, ഞങ്ങളിൽ ഒരുവൻ ഒരു ബാർ നടത്താൻ പാടില്ല, ഞങ്ങളിൽ ഒരുവൻ മദ്യപിച്ചിട്ട് പള്ളിയിൽ വരാൻ പാടില്ല എന്ന് പറയൂ? പറയണത് ആഗ്രഹമുള്ള അച്ഛന്മാരുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ മോന്തയുടെ ഷേപ്പ് മാത്രം മാറ്റുമെന്ന് മാത്രം അൽമായന്മാർ കൂടിയിട്ട്. നല്ല മാർഗമാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്. ചെത്തരുത്, വിൽക്കരുത്, കുടിക്കരുത്, തൊടരുത്, മണപ്പിക്കരുത് എന്നപ്പോ അതിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആരാ? ആരാ? നാട്ടിലെ ഏറ്റവും വലിയ കള്ള് ബിസിനസ്സുകാരൻ കള്ളാപ്പള്ളി, അല്ല വെള്ളാപ്പള്ളി. കള്ള് വിറ്റ് കള്ള് വിൽക്കും വെള്ളാപ്പള്ളി. അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, അഷ്ടാംഗമാർഗം, വ്യവസായം, നിങ്ങൾ വെറുതെ ഇരിക്കരുത്, നിങ്ങൾ കച്ചവടം ചെയ്യണം, വ്യവസായം ചെയ്യണം, സാമ്പത്തികമായിട്ടുണ്ടാക്കണം. അതിന് വേണ്ട കണ്ടെത്തിയ മാർഗമാണ് എന്ത്? കള്ള് വിൽപ്പന. അപ്പൊ ഗുരുദേവൻ ചോദിക്കും, ഇത് നിങ്ങൾ വ്യവസായം തുടങ്ങുന്നത് ഇങ്ങനെയാണോ? ആ കള്ളൊരു വ്യവസായമല്ലേ? അപ്പം ആ ഒരു രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിനകത്ത് ഇവിടെ വന്ന് വളവള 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 വർത്താനം പറയല്ല.
മുസ്ലിങ്ങൾ ചെയ്ത പോലെ കള്ളിനെ നിഷിദ്ധമായിട്ട് പ്രഖ്യാപിക്കണം. കള്ള മീൻസ് തെങ്ങുകൾ മാത്രമല്ല, എല്ലാ കള്ളിനെയും എല്ലാ ലഹരിയെയും. അതിനവർ തയ്യാറില്ലല്ലോ. പക്ഷെ ഇവിടെ വന്നിട്ട് പറയും ലഹരിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നം ആരാ ഉണ്ടാക്കുന്നത്? ഇപ്പൊ ഇവിടെ ക്രിസ്ത്യൻ സമൂഹത്തിലോ ഹിന്ദു സമൂഹത്തിലോ, പ്രത്യേകിച്ച് ഹിന്ദുവിൽ ഈഴവ സമൂഹത്തിൽ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ചെക്കൻ പെണ്ണിനെ കാണാൻ പോണ സമയത്ത് തിരിച്ചു വരും, തങ്കമണിയെ ചെക്കന് പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിനെ കണ്ടോ? മറുപടി എന്താ അറിയോ? പെണ്ണിൻ്റെ അപ്പൻ അബ്കാരിയ, പെണ്ണിൻ്റെ അച്ഛൻ അബ്കാരിയ. പെണ്ണിനെ കണ്ടോ? ഓ എന്താ കണ്ണില്ലെങ്കിലും മൂക്കില്ലെങ്കിലും കാലില്ലെങ്കിലും മുടന്തത്തിയാണെങ്കിലും ചൊക്കറയാണെങ്കിലും ചൊക്കറക്കണ്ടിയാണെങ്കിലും കൊന്തറമല്ലിയാണെങ്കിലും പെണ്ണിൻ്റെ അപ്പൻ അബ്കാരിയ. ഇതാണ് സ്ഥിതി. അവിടെ എല്ലാ പ്രശ്നവും തീർന്നു. അഹങ്കാരമാണ്, അഭിമാനത്തിനപ്പുറം അഹങ്കാരമാണ്. എൻ്റെ പെണ്ണിൻ്റെ അപ്പൻ അബ്കാരിയ. അല്ലെങ്കിൽ പറയും എൻ്റെ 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 ഭർത്താവിൻ്റെ അമ്മാനത്ത്, എൻ്റെ അമ്മാനത്ത് എന്തായാലും പറയുക, മറ്റേ ഭാര്യയുടെ അച്ഛൻ, അത് ഭർത്താവിൻ്റെ അച്ഛൻ അബ്കാരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിനും ഹിന്ദു സമൂഹത്തിനും പ്രത്യേകിച്ചും ഈഴവ സമുദായത്തിനും അതാണ് ഏറ്റവും വലിയ അഭിമാനം. മോനെന്താ IAS-കാരൻ, ഓ കളക്ടറല്ലേ, ഓ 1.5 ലക്ഷം രൂപ ശമ്പളം, തട്ടിമുട്ടി ജീവിക്കാം. IPS 1.5 ലക്ഷം രൂപ ശമ്പളം, തട്ടിമുട്ടി ജീവിക്കാം. ഡാക്ടർ, എഞ്ചിനീയർ, മറ്റേ മോനോ അബ്കാരിയ അബ്കാരിയ. അപ്പൊ അവരുടെ മുഖം അങ്ങോട്ട് പ്രസന്നമാകും. അപ്പൊ ഇതൊക്കെ അതിൻ്റെ വഴിക്ക് നമ്മളുടെ ഇയാളുണ്ടായിരുന്നല്ലോ 10-35 വർഷം ജയിലിൽ കിടന്ന, അവസാനം തുറന്ന ജയിലിലായിരുന്നു ഇപ്പം അടുത്തടുത്ത പുറത്തേക്ക് വിട്ടത്. ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ കള്ള് ബിസിനസ്സിൽ കുറേ ആൾക്കാർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം നോക്കിയപ്പോൾ അങ്ങേരുടെ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഈ സാധനത്തിൻ്റെ ഉൽപ്പാദനവും ഫാക്ടറിക്ക് നടക്കുന്നത്. അവിടെ കയറി ചെന്നപ്പോൾ ഇയാളുടെ വലുപ്പത്തിന് കുറച്ചുകൂടി ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ ഉണ്ട്, ആൾ വലുപ്പത്തിൽ കുറച്ചുകൂടി വലുപ്പത്തിൽ ഇയാളുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരോ ചോദിച്ചു, നിങ്ങളെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫോട്ടോ വെച്ചിട്ടല്ലേ ഈ കള്ള് ബിസിനസ് നടത്തുന്നത്? അവിടെ ആ സ്ത്രീ എന്താ പറഞ്ഞാലോ, ഓ അതിയാലും അതൊക്കെ പറയാം എന്ന്. കഴിഞ്ഞോടെ മാലയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ശ്രീനാരായണ ഗുരുദേവനെ. അപ്പൊ ഈ ഒരു കൾച്ചറാണെങ്കിൽ എങ്ങനെയാ നേരെയാവുക കേരളം?
ലഹരി ഒഴുകുകയല്ലേ? ഗവൺമെന്റിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഇപ്പൊ പുതുതായിട്ടൊന്ന് ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുക, ഔട്ട്ലെറ്റ് ആരംഭിക്കുക. ഒരു സ്ത്രീ കേരളത്തിന്റെ അവിടുന്ന് കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരിയോ സഞ്ചരിച്ചോ ഒന്ന് മൂത്രം ഒഴിക്കണമെന്ന് ഈ പെണ്ണ് എവിടെ പോയിട്ട് മൂത്രം ഒഴിക്കും? അല്ല വീട്ടിൽ ജ്യോതി വെങ്കടാചലം, ജ്യോതി വെങ്കട ചെല്ലമാണോ വെങ്കടാചലമാണോ അറിയില്ല, നമ്മുടെ ഗവർണറായിരുന്നു പണ്ട്, നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. അവർ തൃശ്ശൂർക്ക് ഒരു പ്രോഗ്രാമിന് പോകുക. കുറേ കാറിൽ സഞ്ചരിച്ചപ്പോൾ അവർക്ക് മൂത്രം ഒഴിക്കണമെന്ന് ആഗ്രഹം. എവിടെയാ മൂത്രം ഒഴിക്കുക? അവസാനം അവര് കണിമംഗലത്തോ കൂർക്കഞ്ചേരിയിലോ മറ്റോ പാലക്കിലോ ജംഗ്ഷനിലോ മറ്റോ ഒരു വീട്ടിലിറങ്ങിയിട്ട് കയറി ചെല്ലാ വീട്ടിലേക്ക്. ആര്? സാക്ഷാൽ ഗവർണർ. അപ്പൊ എനിക്കൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് അവരെ സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പൊ അതിനുള്ള സൗകര്യമൊന്നുമില്ല ഇവിടെ, അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. ഇപ്പൊ ഇവിടെ എവിടെയും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ദാഹിക്കുന്ന സമയത്ത് മോനെ ഇവിടെ കുറച്ച് ചായ കിട്ടണം, ചായക്കട ഒന്നുമില്ല ചേട്ടാ, അവിടെ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കിട്ടണേ, അതൊന്നും ഇവിടെ കടകളൊന്നുമില്ല ചേട്ടാ. പച്ചവെള്ളം കിട്ടുമോ? പച്ചവെള്ളവും കിട്ടില്ല. പിന്നെ അവിടെ എന്താ കിട്ടുക? ഔട്ട്ലെറ്റ് ഉണ്ട് അവിടെ, അതെല്ലായിടത്തും ഉണ്ട്, അത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വാർഡ് വാർഡാന്തരം ഒരു ഗവൺമെന്റ് ആണെങ്കിൽ പറഞ്ഞാൽ അതിനൊരു മന്ത്രിയുണ്ട്, സംരക്ഷണം, അതിനുവേണ്ടി മന്ത്രി, അബ്കാരിയുടെ മന്ത്രി. അപ്പം ഈ ഒരു സാഹചര്യം ഉള്ളിടത്തോളം കാലം നമ്മൾ മുങ്ങി നിൽക്കുന്ന ഇതിനാണ് എന്നുള്ളിടത്തോളം കാലം അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി വെറും വാക്കുകൾ, TV ചാനലുകളിൽ വന്നിരുന്നിട്ട് വളവള, സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ ഇരുന്ന് വളവള. ഇതുകൊണ്ട് കേരളത്തിലെ ലഹരി, മദ്യലഹരി എന്നിത്യാദി കാര്യങ്ങൾ മാറാൻ പോകുന്നു. ഇതല്ലേ അടിസ്ഥാന പ്രശ്നം? ആലോചിച്ച് നോക്കൂ, ഇതല്ലേ അടിസ്ഥാന പ്രശ്നം? കേരളത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇതല്ലാതെ വേറെ എന്തെങ്കിലും ആണോ? ഞങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട്, ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട് ഒരാളും ഇവിടെ കള്ള് ഷാപ്പ്, ബാറ് തുറക്കരുത് എന്നൊരു ഫത്വ അല്ലെങ്കിൽ ഒരു ഓർഡർ പുറപ്പെടുവിക്കാൻ ഇവിടുത്തെ കർദിനാൾക്കോ ബിഷപ്പുമാർക്കോ ആർക്കെങ്കിലും പറ്റുമോ? ഞാനിത് പറയുന്നത് എനിക്കറിയാം, ഇത് വെറുതൊരു സ്വപ്നം അത്രമാത്രമോ, സാക്ഷാത്കരിക്കാൻ കഴിയാത്ത സ്വപ്നം. അവിടെ ഇവിടെ എന്തെങ്കിലും മദ്യം കഴിച്ച് അമ്മയെ വെട്ടി, അപ്പനെ വെട്ടി, വീട് മുഴുവൻ തീ വെച്ചു, പെണ്ണിൻ്റെ മേലെ പെട്രോൾ ഒഴിച്ച് അതിനെ കത്തിച്ചു, ഇതൊക്കെ വരുന്ന സമയത്തോട്ടെ തന്നെ TV ചാനലുകൾ വന്നു, അയാളെ വിളിച്ചു, ഇയാളെ വിളിച്ചു, ഈ അച്ഛനെ വിളിച്ചു, അയാളെ വിളിച്ചു, ഉസ്താദിനെ വിളിച്ചു, മറ്റവരെ വിളിച്ചു, അതിൻ്റെ ഒരു കൊണാപ്പൻ സന്യാസിയെ വിളിച്ചു. എല്ലാവരും പറഞ്ഞു ലഹരിയാണ് പ്രശ്നം, ഇനി മേലിങ്ങനെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥിരം ഡയലോഗ് അത്രയേ ഉള്ളൂ. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ ഇവരാരും തയ്യാറില്ല. കാരണം എന്താ? പണം, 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 പണം. അതിൽ എളുപ്പമാർഗം എന്താ?
കള്ള് ബിസിനസ്സാണല്ലോ ഏറ്റവും എളുപ്പമാർഗം. വെള്ളം ചേർത്താൽ മതിയല്ലോ. സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് അതിൽ വെള്ളം ചേർത്താൽ കള്ളായി. പിന്നെ കുറച്ച് തുള്ളി നീലം അതിൽ വീഴ്ത്തുക, അപ്പോൾ ഇളം നീല കളറായി. അപ്പം അത് വിസ്കിയായി. വിസ്കിയുടെ ഇളം നീലല്ലേ, എനിക്കറിയില്ല കേട്ടോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിറച്ച് നമുക്ക് പൊടി അവിടെ തന്നെ കിട്ടില്ല, ആക്കി ചേർത്ത് ആ ഇത് വിസ്കിയാണ്, ഇത് ബ്രാൻഡിയാണ്, അവിടെ കൊടുക്കുക. എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്താ? എല്ലാം സ്പിരിറ്റാണ് വാസ്തവത്തിൽ. അതാണ് കള്ള് കിട്ടാതെ വന്ന സമയത്ത് തമിഴ്നാട്ടിൽ അത്യാവശ്യം കുടിക്കുന്ന ആൾക്കാർ കേരളത്തിൽ നിന്നാണ് കുടിച്ചിരുന്നത്. അല്ലാത്ത അവിടെ പോയിട്ട് വാർണിഷയും കുടിച്ചിട്ടുണ്ട്. വാർണിഷ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് കുടിക്കുമ്പോൾ അതിനും ഡൗണിലാക്കിയിരിക്കുന്നു. അങ്ങനെ വനമേഖലയിൽ മറ്റൊരു വ്യവസായമുണ്ട്. ഇപ്പോൾ ഇവിടെ വ്യവസായ ഫ്രണ്ട്ലി, എക്കോ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ പോലെ വ്യവസായ ഫ്രണ്ട്ലി രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ. വ്യവസായികൾ വരുന്നുണ്ട് ഇവിടെ, അവർ ഓഫർ ചെയ്യുന്നുണ്ട് ഇവിടെ. കഴിഞ്ഞാൽ അവർ പോകും. ഫർദറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവരൊട്ട് തയ്യാറാവില്ല, അവരൊട്ട് പൈസ ഇറക്കാനും പോടില്ല. ഈ പ്രഖ്യാപനങ്ങളെല്ലാം ആവിയായിട്ട് പോകും. അവിടെ 10,000 കോടി, ഇവിടെ 20,000 കോടി, ആകെ മൊത്തം ടോട്ടലായിട്ടുള്ള 5 ലക്ഷം കോടി, 5 ലക്ഷം കോടി, അതന്നെ 5 ലക്ഷം കാടി കാടി കോടി പോയി എന്ന് പറയില്ലേ, കാടി, അത്ര തന്നെ. കേരളത്തിൽ ബുദ്ധിയുള്ള ആൾക്കാരൊന്നും പൈസ ഇറക്കില്ല. അതേ സമയത്ത് കേരളത്തെ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ് എന്താ? വനമേഖലയിൽ ഇപ്പോൾ ആൾക്കാർ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി അതിൻ്റെ റവന്യൂ സ്വീകരിച്ചുകൊണ്ട് വളർന്ന ഒരു പാർട്ടി പോലുണ്ട്. കോട്ടയം ബേസ്ഡ് ഒരു പാർട്ടി തന്നെയുണ്ട്. ഇപ്പം അത് മൂന്നെണ്ണോ നാലെണ്ണമാണ് ആ പാർട്ടി. വളരും തോറും തളരുകയും തളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി. അതന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്. പാർട്ടി സ്പോൺസേഡ് കഞ്ചാവ് തോട്ടങ്ങൾ അത് നിർത്തലാക്കാൻ പറ്റുമോ? ഇലക്ഷൻ വരുന്ന സമയത്ത് അവിടെ പോയിട്ട് മുട്ടുകാലം ഇഴഞ്ഞ് ചെല്ലണം, അവിടെ പോയിട്ട് പൈസ വാങ്ങിക്കാൻ. അതെല്ലാം വാങ്ങിച്ച് അവരെ ഫോട്ടോ എടുക്കും. മുട്ടുകാലം ഇഴഞ്ഞ് നടക്കുന്ന ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കഞ്ചാവ് തോട്ടം പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് വല്ല അവർ സമ്മതിക്കൂ? അപ്പം അതിനൊരു കാര്യമുണ്ട്. 10 ഏക്കർ തോട്ടം കഞ്ചാവും തോട്ടം, അതിൻ്റെ ഇപ്പുറത്ത് 25 സെൻറ്റ് കഞ്ചാവും തോട്ടമുണ്ട്. അത് പോയിട്ട് വെട്ടും, ഇടയ്ക്കിടയ്ക്ക് പോയി വെട്ടും. അതാണും പെണ്ണും തിരിച്ചെടുക്കാത്ത തോട്ടാണതേ. ആണിനെ വലിച്ചു കളയണം, പെണ്ണവിടെ നിന്ന് നല്ല കാര്യമുള്ളൂ. അത് 6 മാസം കഴിയുമ്പോൾ ചടയനായിട്ട് കിട്ടുക. ചിങ്ങമാസത്തിൽ മറ്റേ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകര, മകരക്കൊയ്ത്ത്, അങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ 6 മാസത്തെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം അതുമ്പോൾ തൊടില്ല. എന്നിട്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന കുറച്ച് ചെടികൾ അത് വിട്ട് അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു. അത് പിടിച്ചോ? പിടിച്ചു.
മറ്റവരെ സംബന്ധിച്ച് പിടിച്ചില്ലേ? പിടിച്ചില്ല, പിടിക്കാൻ പറ്റില്ല. അപ്പം അതങ്ങനെ കേരളത്തിൽ 50% സ്ത്രീകളാണുള്ളത്. മദ്യം വിൽക്കുന്ന സർക്കാരിന് സ്ത്രീകളാരും വോട്ട് ചെയ്യുന്നില്ലേ? സ്ത്രീകളാരും വോട്ട് ചെയ്യുന്നില്ലേ? 52% മറ്റോ ഉണ്ട്. അതിലൊരു 30% സ്ത്രീകൾ എൻ്റെ വീട്ടിൽ ഞാൻ ഏത് സ്ത്രീകളാ നിങ്ങൾ എപ്പോഴും അടുത്ത് കണ്ടിട്ടുണ്ടോ? സ്ത്രീകൾ മദ്യപിച്ച് ആരുണ്ടെങ്കിലും ചോദിച്ച് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മദ്യപിച്ച് ഏതെങ്കിലും സ്ത്രീകൾ ഭർത്താവിനെ വീട്ടിൽ കൊന്നിട്ടുണ്ടോ? പക്ഷെ ഇന്ന് വീടുകൾ നടക്കുന്ന വീടുകൾ മുഴുവൻ തകരുന്നത് കൊല്ലല് മാത്രമല്ല, കൊല്ലാതെ തന്നെ ചാവും. അതിനൊക്കെ അടിസ്ഥാനം ഈ സാധനമാണ്, മദ്യമാണ്. ആ മദ്യം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന LDF, UDF, ഇനി BJP ആണെങ്കിലും അവർക്ക് ഇതൊക്കെ തന്നെ വേണം. ഈ 50% സ്ത്രീകൾക്ക് അവർ വലിയ വലിയ രൂപത്തിൽ അവരുടെ എന്തായാലും പറയുക സ്ത്രീ എന്തായാലും പറയുക സ്ത്രീ സ്വാതന്ത്ര്യമോ ഒക്കെയുണ്ട്. പക്ഷെ അവർ ഈ ഒരു വാക്കുമിണ്ടില്ല, ഈ ഒരു വാക്കുമിണ്ടില്ല. മദ്യം നിരോധിക്കണം, മദ്യം പാടില്ല, അതിനവർ തയ്യാറില്ല. MP Padmanathan സാറുണ്ടായിരുന്നു, അല്ലെ, MP Manmadhan sir MG കോളേജിലെ. അദ്ദേഹം ഊരമന സ്ഥലത്താണ് ആദ്യം ആരംഭിച്ചത്. അവസാനം ആ പാവത്തിനോട് എല്ലാവരും പറഞ്ഞു, മാഷിക്ക് ഇപ്പോൾ കള്ള് ഷാപ്പിലാ പരിപാടിയില്ലേ ഇത്, കാലത്ത് വൈകുന്നേരം വരെ മാഷ് കള്ള് ഷാപ്പിലല്ലേ എന്ന് അവരെ അപഹസിക്കാൻ തുടങ്ങി. MP Manmadhan എന്ന് പറയുന്ന ഗജഗംഭീരൻ, അതുപോലെ 10 ആളല്ല 100 ആൾ വന്നാലും കേരളത്തിൽ അതൊന്നും നടക്കില്ല. കാണുന്ന സമയത്ത് അയ്യോ മന്മഥൻ സാറെന്ന് പറയും, അപ്പുറത്ത് പോയാൽ മുന്തും, അദ്ദേഹം വന്നാൽ അടച്ചു പൂട്ടും, അദ്ദേഹം പോയാൽ തുറന്നു വയ്ക്കും. അതങ്ങനെ 50% സ്ത്രീകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? സ്ത്രീ സ്വാതന്ത്ര്യം എന്തിലടിയുറച്ചതായിരിക്കണം എന്നറിയാമോ? കേരളത്തിൽ മദ്യം പാടില്ല എന്ന് പ്രഖ്യാപിച്ച് അതിനുവേണ്ടി സമരം നടത്തി അതിനുവേണ്ടി രക്തസാക്ഷികളായാലും കുഴപ്പമില്ല. അതില്ലാതായി കഴിഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകൾ സ്വതന്ത്രരായി. അല്ലാത്തോടത്തോളം കാലം സ്ത്രീകൾ അസ്വതന്ത്രരാണ്, അരക്ഷിതാവസ്ഥയിലാണ് അവർ. ഞാനിവിടെ ഇഞ്ചിയാനി എന്ന് മറ്റോ പറഞ്ഞൊരു പള്ളിയിൽ എൻ്റെ സുഹൃത്തോട് വിളിച്ചുകൊണ്ട് എന്റെ മകളുടെ ഫസ്റ്റ് ഓർഡർ എന്തോ ആയിട്ട് ബന്ധപ്പെട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് അവിടെയുള്ള 4-5 അച്ഛന്മാർ വന്നിരുന്നു. ഒരാൾ എൻ്റെ മുഖത്ത് നോക്കില്ല. ഞാൻ ചെന്ന് അവരോട് പോയിട്ട്, അതെ അവരുടെ പള്ളിയിൽ പോയിട്ട് ഞാൻ അവരോട് പോയിട്ട് നമസ്കാരം, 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 നമസ്കാരം. ഇനി ഞാൻ ആഹാരം കഴിക്കാൻ അവരൊക്കെ അവരുടെ റൂമിലേക്ക് പോയി. എന്നെ വിളിച്ചില്ല കേട്ടോ. പക്ഷെ എൻ്റെ സുഹൃത്തെന്നെ വിളിച്ചു. അവിടെ പോയിട്ട് അവിടെ ആൾക്കാരുടെ ഒപ്പം ഞാൻ ആഹാരം കഴിച്ചു. എന്നിട്ട് അവിടെ വെച്ച് തന്നെ ചോദിച്ചു, എന്ത് നാണക്കേടാ അവന്മാർ കാണിക്കുന്നത്, സ്വാമി നമുക്ക് ആഹാരം കഴിക്കാം എന്ന് പറഞ്ഞില്ലല്ലോ അവന്മാർ. അപ്പോൾ അവർ പറഞ്ഞു, സ്വാമി അത് മറ്റൊന്നും ഉണ്ടല്ല, അവർക്ക് ഇതില്ലാണ്ട് ആഹാരം കഴിക്കാൻ പറ്റില്ല.
അതില്ലാണ്ട് അവർ ആഹാരം കഴിക്കില്ല എന്ന്. കള്ളുകുടിയന്മാര്, കള്ളുകുടിയന്മാര്. അപ്പോഴേ അതിന്റെ കാര്യത്തിന് ഗൗരവം മനസ്സിലാക്കിയത്. ഇവിടെ ഗവൺമെന്റ് നിരോധിക്കേണ്ടത് കഞ്ച. പിന്നെ അന്ധവിശ്വാസത്തിന്റെ കാര്യം പറയാതിരിക്കുക. കൂടോത്രം, മാരണം, കണ്ണേറ്, ബാധ കൂടുതൽ കൂടുതൽ, ജിന്ന്, ഭൂതം, പ്രേതം, അതിന് വേറെയുണ്ട്. ആഴ്ചഫലം, വിഷുഫലം, ഇതിനൊക്കെ വല്ല അർത്ഥങ്ങളുണ്ടോ? അതൊക്കെ നിരോധിക്കാൻ പറ്റുമോ? പറ്റില്ല. അതൊക്കെയും ഇതിന് കാരണമാണ്. അന്ധവിശ്വാസം വലിയ രൂപത്തിൽ ഇവിടെ പല കുടുംബങ്ങളെയും തകർത്ത് കളയുന്നുണ്ട്. അന്ധവിശ്വാസത്തിന്റെ മാർക്കറ്റിംഗ്, ലഹരി മാർക്കറ്റിംഗ് ഏതാണ് വലുതെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് 2025-ാം ആണ്ടാ. ബുദ്ധന്മാരെ കേരളത്തിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടും പാടിയിട്ട് ഹിന്ദുക്കൾ ചെന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇറച്ചി മീനൊക്കെ അവിടെ വലിച്ചെറിഞ്ഞ്, കോഴിയെ വെട്ടി വലിച്ചെറിഞ്ഞ്, പച്ചത്തെറി പാടിയിട്ട് ഇപ്പോൾ പെൺകുട്ടിയെ 10ഉം 16ഉം 17ഉം 18 വയസ്സുള്ള പെൺകുട്ടികൾ പോലും അവിടെ നിന്ന് പാടുകയാണ്. എന്നിട്ടും അമ്മയുടെ കടിമാറാഞ്ഞ് ആയിരം കമ്പുള്ള കോടി കയറ്റിയേ താനാരോ തന്നാരോ. ക്ലാസ് നമ്മളൊക്കെ ആയിക്കൊണ്ട് 2-3 വാക്കിൽ ഒതുക്കും തെറി. ഇവരുടെ തെറിയുണ്ടല്ലോ, അവിടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചുമരുകൾ പൊട്ടിത്തെറിച്ചും വാതിൽ അടച്ചിട്ടിട്ടും കാര്യമില്ല. അവ അതിൽ ചില്ല് തകർത്തിട്ട് അകത്തേക്ക് കയറും. ഭരണിപ്പാട്ട് നിരോധിക്കാൻ പറ്റുമോ? ബഹുമാൻ സ്വാമി ഇറങ്ങിയതാ. തെറിപ്പാട്ടുകാർ ബഹുമാൻ സ്വാമിയുടെ മേലും തെറിപ്പാട്ടുണ്ട്, അഭിഷേകം നടത്തിയ സംശയമുണ്ട്. അപ്പം ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലുണ്ട്, കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന് നേരെ ഒരു ചെറുവിരൽ ചൂണ്ടാൻ ഇവിടുത്തെ LDFനും കഴിയില്ല, UDFനും കഴിയില്ല. കാരണം അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്ന അവരുടെ തണ്ടിയാക്കൊല കൃത്യമായിട്ട് അവർക്ക് വേണ്ടുന്ന ഇവരെന്ത് നിങ്ങൾ എന്ത് വേണ്ടി ചെയ്തോ നമുക്കുള്ള ഇങ്ങോട്ട് പോരട്ടെ ഇത്ര ശതമാനം. ആ രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഇനിയും ഈ അഫാന്മാർ, ആ കുട്ടിയാണല്ലോ 5 പേരെ വെട്ടിയത്, അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള വ്യക്തികൾ ഇനിയും ഇവിടെ ഉണ്ടാകും. കടുത്ത ലഹരി കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം കഞ്ചാവൊന്നും ഒന്നുമല്ല, അതിനപ്പുറം എന്തൊക്കെ വന്നിട്ടുണ്ട്, MD വന്നിട്ടുണ്ട്, MA വന്നിട്ടുണ്ട്, ഒരുമിച്ച് ആ പേര് ഞാൻ പറയുന്നില്ല. അപ്പം അതൊക്കെയും കഴിച്ചാൽ പിന്നെ അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, സഹോദരൻ ആരാണ്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഏത് ജില്ല, പറഞ്ഞ് ഇയാള് വെഞ്ഞാറമൂട് ചോദിച്ച പോലെ ഏത് ജില്ല, അടി കിട്ടി തല കറങ്ങിയ പോലെ. ഇത് കറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാവുക. വരുന്ന തീവണ്ടിയെ പിടിച്ചു നിർത്താൻ വല്ല ശ്രമിക്കുമവൻ ആണ് സംഭവിക്കുക. അപ്പം ഇതിലേക്ക് അടിസ്ഥാന കാരണം എന്താണ്? പലതരത്തിലുള്ള ലഹരികൾ, അന്ധവിശ്വാസത്തിൻ്റെ ലഹരി, വിശ്വാസത്തിൻ്റെ ലഹരി. രണ്ടല്ലേ അവിടെ മറ്റേ തീട്ടവെള്ളത്തിൽ കുളിക്കാൻ പോയത്, വിശ്വാസത്തിൻ്റെ ലഹരി. അപ്പം ഇങ്ങനെ ഇതെല്ലാം കൊടികുത്തി വാഴുന്ന കേരളത്തിൽ അടുത്തൊന്നിനൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുമ്പോൾ ഒന്നുകൂടി ഉറപ്പിക്കാം, ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഇനിയും അവിടെയും ഇവിടെ ഉണ്ടാകും, ഇനിയും ഇങ്ങനെയുള്ള കൂട്ടക്കൊലകൾ ഉണ്ടാകും. പോലീസ് അതിനാ പോയി FIR തയ്യാറാക്കും, മത്സരം തയ്യാറാക്കും, തന്നെ കോടതിയിൽ കൊണ്ടുപോകും, കോടതി വെച്ച് തന്നെ ഇത്രയും ഉണ്ടാവുമുള്ളൂ. ശംഭോ മഹാദേവ.